The magic of music എന്ന ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയില്ല, കുറച്ച് തിരക്കുകളൊക്കെ ആയിട്ട് പോയി കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ അവിടെ ചെന്ന് നാട്ടിലായിരുന്നു ഞാൻ. എനിക്ക് അവിടെ ചെന്ന വീഡിയോസ് എടുത്ത് അപ്ലോഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു കടമ്പയാണ്. കാരണം അവിടെ വൈഫൈ ഇല്ലാത്തതുകൊണ്ട് റേഞ്ചും ഇല്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അമ്മയുടെ റീൽസൊക്കെ എടുത്തിടാൻ വേണ്ടിയിട്ട് ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടി. എന്തായാലും അതിനൊത്തിരി സപ്പോർട്ട് കിട്ടി, സന്തോഷം. അമ്മ thanks എല്ലാവരോടും പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തുടർന്നും സപ്പോർട്ട് ഉണ്ടാവണം, അമ്മയുടെ വീഡിയോസ് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സംഗീതം ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഇന്നൊന്ന് തുടങ്ങി വെക്കാമെന്ന് വിചാരിച്ചു. അമ്മ സംഗീതം അല്ലേ, സംഗീതം എന്ന് പറഞ്ഞാൽ എന്താണ്? മനസ്സിന് ഇമ്പം നൽകുന്ന നാദമാണ് സംഗീതം എന്ന് പറയുന്നത്. നമ്മുടെ പ്രകൃതിയിലെ ഓരോ ശബ്ദത്തിനും അതിൻ്റേതായൊരു ഭംഗിയുണ്ട് അല്ലേ? പണ്ട് എൻ്റെ അമ്മയുടെ ചിറ്റപ്പനാണ് എന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ സംഗീതം ശ്രുതി ബോക്സ് ഇങ്ങനെ ഇടുമ്പം ഒരു കിളി കരയുന്ന ശബ്ദത്തിന് പോലും അതിന് നമ്മുടെ ഓരോ എന്താ പറയുക, ഓരോ സ്വരങ്ങൾ നമ്മൾ വായിക്കില്ല, അതിനോട് സിമിലാരിറ്റി ഉണ്ട്, അതിൽ ഇങ്ങനെ ലയിക്കും എന്നാണ് ചിറ്റപ്പൻ പറഞ്ഞു തരാറ്. ഓരോ പ്രകൃതിയിലും പ്രകൃതിയുടെ ഓരോ ശബ്ദത്തിനും ഓരോ നാദമുണ്ട്. ആ പ്രകൃതിയുടെ നാദത്തിൽ നിന്നാണ് സംഗീതം എന്ന് പറയുന്ന ആ ഒരു ശാസ്ത്രശാഖ ഉയർന്നു വന്നതെന്നൊക്കെയാണ് പറയുന്നത്. അതെങ്കിലും എന്തുമായിട്ട് എനിക്കതേക്കുറിച്ചൊന്നും ഡീറ്റെയിൽസ് പറയാൻ അറിയില്ല. എന്നാലും ഒന്നറിയാം, മനസ്സിന് വളരെയധികം സന്തോഷം പ്രദാനം ചെയ്യുന്ന ഒന്നാണ് സംഗീതം എന്ന് പറയുന്നത്. ഈ സംഗീതം രണ്ട് തരത്തിലുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഏതൊക്കെയാണ്? കർണാടക സംഗീതവും ഹിന്ദുസ്ഥാനി സംഗീതം. അപ്പോൾ കർണാടക സംഗീതത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. കർണാടക സംഗീതം 72 മേളകർത്താരാഗങ്ങളും അതിൻ്റെ ജന്യരാഗങ്ങളും ഉൾപ്പെട്ടതാണ്. ഈ മേളകർത്താരാഗങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? മേളകർത്താരാഗങ്ങൾ എന്ന് പറയുന്നത് സപ്തസ്വരങ്ങൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഈ സപ്തസ്വരങ്ങൾ സമ്പൂർണ്ണമായിട്ടുള്ള രാഗങ്ങളാണ് മേളകർത്താരാഗങ്ങൾ എന്ന് പറയുന്നത്. ജന്യരാഗങ്ങളോ മേളകർത്താരാഗങ്ങളിൽ നിന്നും ജനിച്ച രാഗങ്ങളാണ് ജന്യരാഗങ്ങൾ. അതിനൊരിക്കലും സമ്പൂർണ്ണ സ്വരങ്ങൾ ഉണ്ടാവണമെന്നില്ല. ഇപ്പം എല്ലാവർക്കും മനസ്സിലായില്ലേ? പിന്നെ ഇതിന് ഏതൊരു പാട്ട് പാടുമ്പോഴും നമ്മൾ താളം യൂസ് ചെയ്യാറില്ലേ? അതുപോലെ തന്നെ ഈ ഗാനത്തിൻ്റെ കാലയളവിന്, ഓരോ കീർത്തനത്തിൻ്റെ ആയിക്കോട്ടെ ഓരോ പാട്ടിൻ്റെ ആയിക്കോട്ടെ, കാലയളവിനെ നിയന്ത്രിക്കുന്ന, കൃത്യമായിട്ട് നിയന്ത്രിക്കുന്ന ഘടകമാണ് എന്ത് പറയുന്നത്? താളം എന്ന് പറയുന്നത്.
കർണാടക സംഗീതത്തിൽ 7 താളങ്ങളുണ്ട്. താളങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ കൂടുതൽ ഡീറ്റെയിൽഡായിട്ട് പറയാം. ഇന്ന് കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു പോകാം കേട്ടോ. അപ്പം താളം പറഞ്ഞു, രാഗങ്ങൾ 72 മേളകർത്താ രാഗങ്ങളും ജന്യരാഗങ്ങളും ഉണ്ടെന്ന് പറഞ്ഞു. ഇനി നമുക്കിതിനെ പ്രധാനമായിട്ട് പറയുന്ന കാര്യം എന്താണ്? സപ്തസ്വരങ്ങൾ അല്ലേ? കർണാടക സംഗീതത്തിൽ സപ്തസ്വരങ്ങൾ ബേസ് ചെയ്തിട്ടാണ് പോകുന്നത് അല്ലേ? സ, രി, ഗ, മ, പ, ധ, നി, സ. ഇതിൽ സായും പായുമാണ് പ്രകൃതി സ്വരങ്ങൾ എന്നറിയപ്പെടുന്നത്. അതിന് യാതൊരു തരം ഏത് രാഗങ്ങളിൽ വന്നാലും അതിന് യാതൊരു തരം ചേഞ്ചും ഉണ്ടാവില്ല. പക്ഷേ ചില ജന്യരാഗങ്ങൾ ഇതിന് ഈ സ്വരങ്ങളൊക്കെ ആബ്സെൻ്റ് ആയിട്ടുള്ള രാഗങ്ങളുണ്ട്. എല്ലാ സ്വരങ്ങളും ഉണ്ടാവില്ല ജന്യരാഗങ്ങൾ, അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ അതിൻ്റെ സ്ഥാനം ഈ സായയുടെയും പായയുടെയും പ്രകൃതി സ്വരങ്ങളായതുകൊണ്ട് അതിന് യാതൊരു ചേഞ്ചും വരില്ല. ഏത് രാഗത്തിൽ വന്നാലും ഒരേ ഛായ തന്നെയായിരിക്കും, ഒരേ സ്ഥാനം തന്നെയായിരിക്കും. അതിനെയാണ് പ്രകൃതി സ്വരങ്ങൾ എന്ന് പറയുന്നത്. ബാക്കി സ്വരങ്ങളെല്ലാം ഓരോ രാഗത്തിലും ഓരോ സ്ഥാനം വരും. അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽഡായിട്ട് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഇതൊക്കെയാണ് ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ സംഗീതത്തിനെക്കുറിച്ചുള്ള, കർണാടക സംഗീതത്തിനെക്കുറിച്ചുള്ള ചെറിയ കുറച്ച് തീരെ കുറച്ച് ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ആദ്യം സപ്തസ്വരങ്ങൾ പഠിക്കുക, സംഗീതം ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, അതായത് പഠിക്കാൻ ആദ്യമായി തുടങ്ങുന്നൊരു കുട്ടി ആദ്യം ശ്രുതി ബോക്സ് വച്ചിട്ട് ടീച്ചർ പഠിപ്പിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഈ പ്രകൃതി സ്വരങ്ങൾ നമ്മളെ കൊണ്ട് പാടിക്കും. അതായത് സായും പായും സായും, മേളത്തെ സായും താഴത്തെ സായും, താരസായി മന്ത്രസായി മധ്യസായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പറയാം. അപ്പോൾ ഈ സ്വരങ്ങൾ നമ്മളെ ആദ്യം പാടിക്കും. ഈ സ്വരങ്ങൾക്കൊക്കെ ഓരോ പേരുകളുണ്ട്, അത് ഞാൻ പറഞ്ഞായിരുന്നു ഇല്ലല്ലോ. സായയുടെ പേരാണ് ഷഡ്ജം, പ പഞ്ചമം, അതുപോലെ തന്നെ പിന്നെ അത് രണ്ടും ഷഡ്ജവും പഞ്ചമവും, അതാണ് പ്രകൃതി സ്വരങ്ങൾ എന്നറിയപ്പെടുന്നത്. ഇനി സാ ഷഡ്ജം, രി ഋഷഭം, ഗ ഗാന്ധാരം, മ മധ്യമം, പ പഞ്ചമം, ധ ധൈവതം, നി നിഷാദം. ഇനി ഓരോന്നിനും ഓരോ സ്ഥാനം വരുമ്പോൾ ഇനി കാകളി നിഷാദം, അന്തരകാന്തം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കൂടുതൽ ഡീറ്റെയിൽഡായിട്ട് മുകളിലോട്ട് വരുമ്പോൾ പറയാം കേട്ടോ. അപ്പോൾ ഇതാണ് സപ്തസ്വരങ്ങൾ. സപ്തസ്വരങ്ങൾ മനസ്സിലായില്ലേ? പ്രകൃതി സ്വരങ്ങളും മനസ്സിലായി. ഇത് ബേസ് ചെയ്തിട്ടാണ് മുന്നോട്ട് അങ്ങനെ കർണാടക സംഗീതം പോകുന്നത്. ഒരു കണക്കുകളുടെ ലോകം തന്നെയാണ് ഈ കർണാടക സംഗീതം കേട്ടോ. അത് കണക്കുകൾ കൊണ്ടുള്ളൊരു കളിയാണ്. അത് മുന്നോട്ട് മുന്നോട്ട് കീർത്തനങ്ങളൊക്കെ പഠിച്ച് മനോധർമ്മ സ്വരങ്ങളൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോഴാണ് കൂടുതൽ നമുക്കത് ആവശ്യം വരുന്നത്. എന്നാലും നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പം അലങ്കാരം, വർണ്ണം, അലങ്കാരം, പിന്നെ അലങ്കാരമൊക്കെ വരുമ്പോൾ കൂടുതൽ നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് കണക്ക് കൂട്ടി കണക്കൂട്ടി പ്രാക്ടീസ് ചെയ്യാറുണ്ട്. അതങ്ങനെ അതൊക്കെ മേലോട്ട് പഠിച്ച് പഠിച്ച് വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കത് മനസ്സിലാവുന്നതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് പറ്റിയെന്ന് പറഞ്ഞാൽ കുറച്ച് ഗ്യാപ്പ് ഞാൻ സംഗീതം കൈകാര്യം ചെയ്യാതെ കുറച്ച് ഗ്യാപ്പ് വന്നു, പ്രാക്ടീസ് ചെയ്യാതെ ഗ്യാപ്പ് വന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടുണ്ടായത്. അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് തൊട്ട് സംഗീതം പഠിക്കുന്ന ഒരാളാണ്. പക്ഷേ എനിക്ക് നല്ല രീതിയിൽ എൻ്റെ സംഗീതം കൈകാര്യം ചെയ്യാൻ പറ്റാതെ വന്നത്, കുറേ കച്ചേരിയൊക്കെ ചെയ്തിട്ടും എനിക്ക് എങ്ങും അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് പോകാൻ പറ്റാതെ വന്നത് എൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്. എനിക്ക് കുറച്ച് ഗ്യാപ്പ് എടുക്കേണ്ടി വന്നു. അപ്പോൾ എനിക്ക് പ്രാക്ടീസേ സംഗീതമേ കൈകാര്യം ചെയ്യാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നു. അതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ജഗദീശ്വരൻ നമ്മൾ എത്രയൊക്കെ എവിടെയൊക്കെ പോയാലും ആ സംഗീതത്തിൽ തന്നെ കൊണ്ട് എത്തിച്ചു എന്നുള്ളതാണ് ഒരു ദൈവാനുഗ്രഹം. ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് പറ്റണേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. അപ്പം ഇതൊക്കെയാണ് ഈ സംഗീതത്തെക്കുറിച്ച് ബേസിക്കായിട്ടുള്ള ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത് കേട്ടോ. സംഗീതം ഇത് എത്ര പഠിച്ചാലും പറഞ്ഞാലും തീരാത്തത്രയും കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. താളങ്ങളെക്കുറിച്ചും താളങ്ങൾ പല താളങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, അത് ഒത്തിരി കാര്യങ്ങൾ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് പറഞ്ഞു വരുവാണെങ്കിൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്കതിനെക്കുറിച്ചൊക്കെ ചെറുതായിട്ട് ചെറുതായിട്ട് പറഞ്ഞു പോകാം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഏകദേശം ഒരു രൂപം കിട്ടിയെന്ന് വിചാരിക്കണം. ഇനി കിട്ടിയിട്ടില്ലാത്തവർക്ക് അടുത്ത ക്ലാസ്സിൽ ഞാൻ എനിക്ക് എൻ്റെ അറിവുകളൊക്കെ നിങ്ങൾക്ക് പകർന്നു തരാം. എൻ്റെ പരിമിതമായ അറിവുകളിൽ നിന്നുകൊണ്ടാണ് കേട്ടോ. ഇതിനകത്ത് തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അറിവുള്ളവരും നന്നായിട്ട് ഇതിനെക്കുറിച്ച് അറിവുള്ളവർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർ കേൾക്കുന്നതാണെങ്കിൽ ചെറിയ തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. എൻ്റെ പരിമിതമായ അറിവുകളും ഞാൻ പഠിച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുമാണ് ജസ്റ്റ് ഒന്ന് പറയാൻ ശ്രമിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി നന്മകൾ നേർന്നുകൊണ്ട് ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ അടുത്ത വീഡിയോസിൽ കാണാം. പാട്ടുകളൊക്കെ ഉണ്ടാവും കേട്ടോ ഇതിൻ്റെ കൂടെ. ഇത് ചെറുതായിട്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്കൊരു വീഡിയോസായിട്ട് പോവാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷം. Okay, thank you. എല്ലാവരുടെയും ഒരിക്കൽ കൂടി എല്ലാവരുടെയും സപ്പോർട്ടിന് വിലയേറിയ നന്ദി കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷം. Okay, bye.